ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നൊസ്റ്റാൾജിയ ഗെയിമാണ് മണ്ണിക്കളി. അപ്പോൾ നമുക്കൊന്ന് കളിച്ചാലോ?
ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഡ്രീം കേക്കും റിസു ഉണ്ടാക്കാൻ പോകുന്നത് ജാർ കേക്കാണ് കേട്ടോ. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്
ചുവന്ന മണ്ണും സാദാ മണ്ണും,
അരിച്ച മണ്ണും നനഞ്ഞ മണ്ണും. അപ്പോൾ നമുക്ക് ആദ്യം അരിച്ച മണ്ണെടുത്ത് കുറച്ച് എടുത്തിട്ട് ഈ ബൗളിലോട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നനഞ്ഞ മണ്ണെടുത്തിട്ട് കുറച്ച് ഫില്ല് ചെയ്യുക. ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചുവന്ന മണ്ണാണ്. ഇനി നമുക്ക് മറ്റേതുപോലെ തന്നെ ഇതും ചെയ്യാം. അപ്പം ഇനി നമുക്ക് സാധാ മണ്ണെടുത്തിട്ട് ഇടാം ഒരു ലെയർ. ഇനി ഇതും മുന്നത്തെ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ച മണ്ണ് എടുത്തിട്ട് ഒന്ന് ഡ്രീം കേക്കിൽ കൊക്കോ പൗഡർ ഇടല്ലേ, അതേപോലെ ജസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രീം കേക്ക് റെഡി.
ഗൈസ്, ഇപ്പം നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ് ജാർ കേക്ക്. ഫസ്റ്റ് നമുക്ക് ജാറ് വേണം. ഇനി നമുക്ക് സാധാ മണ്ണാണ് വേണ്ടത്. സാധാ മണ്ണ് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ ഇവിടെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് ലെയർ എടുക്കാം. നമുക്ക് ഇവിടെ വേണ്ടത് ചുവന്ന മണ്ണാണ്. ഗൈസ്, ഇപ്പോൾ നമുക്ക് മൂന്നാമത്തെ ലെയർ നമ്മുടെ അരിച്ച മണ്ണ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. ഓക്കെ, കഴിഞ്ഞിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. എന്നാൽ നമുക്ക് നനഞ്ഞ മണ്ണ് ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇപ്പോൾ നമ്മളെ ജാർ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ first Risu jar cake try ചെയ്യും, സെക്കൻഡ് ഞാൻ.
ഗൈസ്, ലെയർ ആയിട്ട് വന്നിട്ടുണ്ട്. ആ
അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രീം കേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ കറക്റ്റ് ലെയറായിട്ട് വന്നിട്ടുണ്ട്.
പൊട്ടിപ്പോയി ഗൈസ്.
മതി.